കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റി അറുപത്തിയെട്ട്. മൂന്നു ലോകങ്ങളിലും എതിരാളിയില്ലാതെ വിഹരിച്ചിരുന്ന ബാണാസുരനെ സുന്ദരിയായൊരു പുത്രിയുണ്ടായിരുന്നു. ഉഷ എന്നായിരുന്നു ആ സുന്ദരിയുടെ പേര്. ഉഷയ്ക്ക് വിവാഹപ്രായമടുത്ത കാലത്ത് ഒരിക്കൽ ഉഷ ഒരു സ്വപ്നം കണ്ടു. അതേവരെ കുമാരി ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അതികോമളനായ ഒരു യുവാവ് തന്റെ കൂടെ രാത്രി മുഴുവൻ ഒന്നിച്ചുണ്ടായിരുന്നു എന്ന സ്വപ്നം കണ്ടാണ് പുലർച്ചെ ഉഷ ഉറക്കമുണർന്നത്. അതൊരു സ്വപ്നമായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഉഷ വിരഹദുഃഖത്തിലായി. മാന്ത്രിക ശക്തിയുണ്ടായിരുന്ന സഖി ചിത്രലേഖ വിവരമറിഞ്ഞ് ഉഷ സ്വപ്നത്തിൽ കണ്ട യുവകോമളൻ ആരാണ് എന്ന് അന്വേഷിച്ചു തുടങ്ങി. നാരദമുനിയിൽ നിന്നും ചിത്രകല അഭ്യസിച്ചിരുന്ന ചിത്രലേഖ ത്രിലോകങ്ങളിലെ സുന്ദരപുരുഷന്മാരെ ഓരോരുത്തരെയായി വരച്ചു തുടങ്ങി. പല ദേവന്മാരുടെയും ഗന്ധർവന്മാരുടെയും രാജകുമാരന്മാരുടെയും ചിത്രങ്ങൾ വരച്ച് ചിത്രലേഖ ഉഷയെ കാണിച്ചു. ഒടുവിൽ ശ്രീകൃഷ്ണന്റെ ചിത്രം വരഞ്ഞപ്പോൾ ഉഷ ഏകദേശം ഇതുപോലെയുണ്ട്, പക്ഷേ ഇതിലും ചെറുപ്പമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകൃഷ്ണന്റെ പുത്രൻ പ്രദ്യുമ്നന്റെ ചിത്രം വരച്ചു. ഉഷ വീണ്ടും കുറേക്കൂടി പ്രസന്നവതിയായി. ഇതേപോലെയൊക്കെയുണ്ട്, പക്ഷേ കുറേക്കൂടി ചെറുപ്പം എന്ന് പറഞ്ഞു. ചിത്രലേഖ പ്രദ്യുമ്നന്റെ പുത്രൻ അനിരുദ്ധന്റെ ചിത്രം വരച്ചു. ഉഷ ചിത്രം കണ്ടതും ആഹ്ലാദഭരിതയായി. ഇത് തന്നെയാണ് സ്വപ്നത്തിലെത്തി തന്റെ മനസ്സപഹരിച്ച പ്രിയൻ എന്ന് ആഹ്ലാദത്തോടെ കണ്ടെത്തി. യാദവകുലകുമാരനായ അനിരുദ്ധനെപ്പറ്റി തനിക്കറിയാവുന്നതെല്ലാം ചിത്രലേഖ വിവരിച്ചു. ആ ചരിതങ്ങളെല്ലാം കേട്ടതോടെ ഉഷ തനിക്കാ കുമാരനെ ഉടൻ തന്നെ കണ്ടേ മതിയാവൂ എന്ന ശാഠ്യത്തിലായി. ചിത്രലേഖയ്ക്ക് മാന്ത്രിക ശക്തികളുണ്ടായിരുന്നു. ദ്വാരകയിൽ ഉറങ്ങിക്കിടന്നിരുന്ന അനിരുദ്ധനെ ചിത്രലേഖ ആരുമറിയാതെ ഉഷയുടെ അന്തഃപുരത്തിൽ കൊണ്ടുവന്നു. ഉറക്കമുണർന്ന അനിരുദ്ധൻ അമ്പരന്നു. ദ്വാരകയിൽ ഉറങ്ങിയിരുന്ന താൻ ഇപ്പോൾ എവിടെയാണ്? ഉഷയുടെ സ്വപ്നവും പ്രണയവും താൻ സിദ്ധികളുപയോഗിച്ച് അനിരുദ്ധനെ ശോണിതപുരത്തിൽ എത്തിച്ചതുമെല്ലാം ചിത്രലേഖ വിസ്തരിച്ചു പറഞ്ഞു. ഉഷ അനിരുദ്ധനെ പ്രണയപൂർവം കടാക്ഷിച്ച് ഇങ്ങനെ പറഞ്ഞു: സ്വപ്നത്തിൽ വന്ന് അങ്ങ് എന്റെ ഹൃദയം അപഹരിച്ചു. ഇപ്പോഴിതാ എന്റെ പ്രിയസഖി അങ്ങയെ തന്നെ അപഹരിച്ചിരിക്കുന്നു. എന്റെ പിതാവ് മഹാനായ ബാണാസുര ചക്രവർത്തി എന്റെ സ്വയംവരത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്യുകയാണ്. ആ സ്വയംവരത്തിൽ എന്നല്ല, ഈ ജന്മത്തിൽ ഞാൻ അങ്ങയെ മാത്രമേ വരിക്കുകയുള്ളൂ. അങ്ങേക്കത് സമ്മതമെങ്കിൽ അതുവരെയുള്ള ദിവസങ്ങൾ ഇവിടെ കഴിഞ്ഞാലും. സ്വയംവരത്തിനു ശേഷം നമുക്ക് ആഘോഷമായി ദ്വാരകയിലേക്ക് മടങ്ങാമല്ലോ. ഉഷയുടെ വാക്കുകൾ കേട്ട് അനിരുദ്ധൻ അമ്പരപ്പും കോപവും കൈവെടിഞ്ഞ് അവരോട് സംസാരിച്ചു തുടങ്ങി. അങ്ങനെ അനിരുദ്ധനും ഉഷയിൽ അനുരാഗിയായി. ഉഷയുടെ പള്ളിയറയിൽ ആരുമറിയാതെ അനിരുദ്ധൻ ഒളിച്ചു താമസം തുടങ്ങി. എന്നാൽ അധികം താമസിയാതെ മറ്റു തോഴിമാർക്കും കാവൽക്കാർക്കും സംശയം തോന്നിത്തുടങ്ങി. കുമാരിയുടെ പള്ളിയറയിൽ പുരുഷസാന്നിധ്യം ഉള്ളതുപോലെ. അവർ ഈ വിവരം ഒരു പ്രകാരത്തിൽ ബാണാസുരനെ അറിയിച്ചു. ഈ വിവരം കേട്ടതും ബാണാസുരൻ അതീവ കോപത്തോടെ ഉഷയുടെ പള്ളിയറയിലേക്ക് കുതിച്ചെത്തി. അവിടെ കണ്ട കാഴ്ച അകത്തളത്തിലിരുന്ന് ചൂത് കളിച്ച് ഉഷയും അനിരുദ്ധനും ഉല്ലസിക്കുന്നതാണ്. ഗർജിച്ചുകൊണ്ട് പാഞ്ഞെടുത്ത ബാണാസുരനോട് അനിരുദ്ധൻ ആവുന്നത്ര പോരാടി പിടിച്ചുനിന്നു. എന്നാൽ തീക്ഷ്ണമായ നാഗപാശം ഉപയോഗിച്ച് ബാണാസുരൻ അനിരുദ്ധനെ മോഹാലസ്യപ്പെടുത്തി ബന്ധനത്തിലാക്കി. അങ്ങനെ അനിരുദ്ധൻ ബാണാസുരന്റെ കൊട്ടാരത്തിൽ തടവറയിലായി. അതേസമയം ദ്വാരകയിൽ ഒരു രാത്രിയിൽ പെട്ടെന്ന് അപ്രത്യക്ഷനായിത്തീർന്ന അനിരുദ്ധനെ തേടി സർവരും അലയുകയായിരുന്നു. മായാജാലത്താൽ എന്നതുപോലെ ഒരു സൂചനയും ബാക്കിവെക്കാതെ മറഞ്ഞുപോയ അനിരുദ്ധനെ തേടി നാടെങ്ങും സൈനികരും ചാരന്മാരും അലഞ്ഞു. എന്നാൽ ഒരു ദിക്കിൽ നിന്നും ഒരു തുമ്പും ലഭിച്ചില്ല. അപ്പോഴാണ് സാക്ഷാൽ നാരദമുനി ദ്വാരകയിൽ എത്തിയത്. അനിരുദ്ധൻ ബാണാസുരന്റെ തടവറയിൽ പെട്ടുപോയ വാർത്ത അദ്ദേഹം അറിയിച്ചു. എന്നാൽ ഇത് കേട്ട് പ്രദ്യുമ്നനുൾപ്പെടെ സർവരും അമ്പരന്നു. ഇതെങ്ങനെ സംഭവിക്കും? അനിരുദ്ധന് ശോണിതപുരം എന്നൊരു നഗരി ഉള്ളതായി പോലും അറിയില്ലല്ലോ. നാരദമുനി കാര്യങ്ങൾ വിസ്തരിച്ചു പറഞ്ഞു. നാഗപാശത്താൽ ബന്ധിക്കപ്പെട്ട അനിരുദ്ധൻ തടവിലാണ് എന്നറിഞ്ഞ ശ്രീകൃഷ്ണനും പ്രദ്യുമ്നനും സേനയോടൊപ്പം അങ്ങോട്ടേക്ക് തിരിച്ചു. യാദവസേനയുടെ പന്ത്രണ്ട് അക്ഷൗഹിണിപ്പട ശോണിതപുരത്തെ വളഞ്ഞു. ബാണാസുരന്റെ പടയിൽ മുന്നിൽ നിന്നത് ശ്രീ പരമേശ്വരനും പുത്രൻ സുബ്രഹ്മണ്യനുമാണ്. ശ്രീകൃഷ്ണനും ശ്രീ പരമേശ്വരനും നേർക്കുനേർ നിന്ന് യുദ്ധം തുടങ്ങി.
പ്രദ്യുമ്നനെ എതിരിട്ടത് സുബ്രഹ്മണ്യനാണ്. അതിഘോരമായ യുദ്ധമാണ് ശോണിതപുരത്തിൽ നടന്നത്. യുദ്ധത്തിൽ ശിവന്റെ ഭാഗത്തുനിന്നും ശിവജ്വരം പടക്കിറങ്ങിയതോടെ യാദവ സൈന്യം പനി പിടിച്ചാൽ എന്നതുപോലെ വിറച്ചു തുള്ളിത്തുടങ്ങി. അപ്പോൾ വിഷ്ണുജ്വരം മറുഭാഗത്തുനിന്നും രംഗത്തെത്തി ബാണാസുരന്റെ പടയിൽ സമാനമായ നാശം വിതച്ചു. പെട്ടെന്നാണ് ബാണാസുരന്റെ നഗരിക്ക് തിലകക്കുറിയായി നിന്ന കൊടിമരം വലിയൊരു ഹുങ്കാരവത്തോടെ അടർന്നു വീണത്. അതോടെ മഹാദേവ ശിവൻ തന്റെ ബന്ധനത്തിൽ നിന്നും വിമുക്തനായി. കൊടിമരം തകർന്ന ശബ്ദം കേട്ട് പുറത്തുവന്ന ബാണാസുരനാകട്ടെ തന്റെ നേരെ യുദ്ധസന്നദ്ധനായി നിൽക്കുന്ന ശ്രീകൃഷ്ണനെ കണ്ട് സ്വയം യുദ്ധഭൂമിയിലേക്കിറങ്ങി. രത്നകിരീടം ചാർത്തി സ്വർണ്ണ പടച്ചട്ടയണിഞ്ഞ് ആയിരം കൈകളിൽ ആയിരം ആയുധവുമായി യുദ്ധഭൂമിയിൽ എത്തിയ ബാണാസുരനെ കണ്ട യാദവസേന അമ്പരപ്പോടെ ഭഗവാനെ നോക്കി. ദേവഗണങ്ങൾ ആകാശത്ത് നിരന്നു നിന്ന് യുദ്ധം വീക്ഷിച്ചു. യുദ്ധത്തിൽ ശ്രീകൃഷ്ണനെ നേരിട്ടതോടെ ബാണാസുരന്റെ അതേവരെ തിളച്ചുനിന്ന അഹങ്കാരത്തിന് ഉടവ് തട്ടിത്തുടങ്ങി. ഒടുവിൽ ജ്വലിക്കുന്ന ഒരു അമ്പുകൊണ്ട് ബാണാസുരന്റെ രത്നകിരീടം തെറിപ്പിച്ച ഭഗവാൻ അടുത്ത അമ്പ് അസുരന്റെ ശിരസിനു നേരെ ലക്ഷ്യം വെച്ചു. ഇത് കണ്ട ശ്രീ പരമേശ്വരൻ കൃഷ്ണന്റെ മാർഗം തടഞ്ഞുനിന്ന് ഇങ്ങനെ പറഞ്ഞു: ഭക്തവത്സല, അങ്ങ് ബാണാസുരനെ വധിക്കരുത്. എന്റെ ഈ ഭക്തനിൽ എനിക്ക് അതീവ വാത്സല്യമുണ്ട് എന്നങ്ങേക്ക് അറിവുള്ളതാണല്ലോ. പരമശിവന്റെ അപേക്ഷ കേട്ട ശ്രീകൃഷ്ണൻ ബാണാസുരനെ ശിക്ഷിച്ചത് എങ്ങനെ? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निचितं कदा वपु तव नामग्रहणे भविष्यति।